K K batteries Orion all store, Edakkara, Musliyarangadi, Palemad road. Phone nine double four seven four three zero seven eight five.
പ്രധാനമന്ത്രിയുടെ പരിഗണനയിൽ എടക്കരയിലെ മൊടപൊയ്ക എന്ന കൊച്ചു ഗ്രാമം. ഇവിടെ ഇന്ന് താരമായിരിക്കുകയാണ് അതുല്യ എന്ന കൊച്ചുമിടുക്കി. Prime news special report. Vazhikkadavu പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് മൊടപൊയ്ക എന്ന ഗ്രാമം. ഇവിടെ കവളപ്പൊയ്കയിൽ കലക്കൻപുഴയ്ക്ക് കുറുകെയുള്ള ഇല്ലിക്കാട് ഒരു നടപ്പാലമുണ്ട്. എന്നാൽ അത് ജനങ്ങൾക്ക് കാഴ്ചയിൽ മാത്രമായി ഒതുങ്ങുന്നു. ഒരു രോഗിയുമായി പോകാനോ അത്യാവശ്യ കാര്യത്തിന് ഉപകരിക്കുകയോ ഇല്ല. കാണാൻ കണ്ണുകൾക്ക് കുളിർമയാണ്, അത് വേനൽക്കാലത്ത് മാത്രം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ മാത്രം വലുതൊന്നുമല്ല ഈ ഗ്രാമം. എന്നാൽ ഇപ്പോൾ വാർത്തകളിലും മാധ്യമങ്ങളിലും ഈ ഗ്രാമം ഇടം നേടിയിരിക്കുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അതുല്യ എന്ന കൊച്ചുമിടുക്കിയുടെ ഒരു എഴുത്തിനു മുന്നിൽ കാര്യങ്ങൾ നേരിട്ടറിയാൻ പ്രൈം ന്യൂസ് ടീം മൊടപൊയ്ക ഗ്രാമത്തിലെത്തി. സുന്ദരമായ ഭൂപ്രകൃതി, പ്രകൃതിയുടെ മടിത്തട്ടിൽ സാധാരണക്കാരായ ഗ്രാമീണർ പുഴയുടെ കുറുകെ പാലം കെട്ടുന്ന തിരക്കിലാണ്. അവർക്ക് സഞ്ചരിക്കാൻ ഒരു പാലം വേണം. അസുഖമായി കിടപ്പിലായാൽ എന്തു ചെയ്യും എന്നത് ഇവരുടെ ജീവിതപാതയിലെ വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ എന്തിനാണ് ഈ പാലം എന്നതിന് അവർക്ക് മറുപടിയുണ്ട്, ശക്തമായ ഒരു മറുപടി.
എൻ്റെ അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ പതിനഞ്ച് പത്ത് വയസ്സ് തൊട്ട് ഇതിൻ്റെ പണി ഇങ്ങനെ ഈ പാലവും തെങ്ങും തടി ഇട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആണെങ്കിൽ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ടുള്ളത് ഇങ്ങനെ പിന്നെ ചാക്കൊക്കെ ഇട്ട് എല്ലാവരും കൂടുതൽ തുടങ്ങിയിട്ട്. പിന്നെ അത് കൊല്ലം കൊല്ലം ഞങ്ങളിങ്ങനെ കിട്ടും. പിന്നെയും ചാക്ക് ഒലിച്ചു പോകും. പിന്നെ ഒലിച്ചു പോകുമ്പോൾ ആരെങ്കിലും വന്ന് നോക്കും, പാലം ഉണ്ടാവും എന്ന് പറയും. പിന്നെ ഒന്നും കിട്ടലില്ല. ഇത് തന്നെ. പിന്നെ ഇത് ഞങ്ങൾ ആറ് മാസം അഞ്ച് മാസം ഞങ്ങൾക്ക് കിട്ടും, പ്രവർത്തനം കിട്ടും. ബാക്കിയുള്ള ജനങ്ങൾ കൂടും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ചില്ലറ തരും, അത് ഈ ചാക്ക് സൂചി വാങ്ങും. അതന്നെ ഉള്ളൂ. പിന്നെ ഇത് ഇതുവരെയായിട്ട് പാലങ്ങളൊന്നും ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഇവിടെ പത്ത് അഞ്ഞൂറ് വീടോളം ഈ കുന്നു ഈ കവളപ്പുഴ പരിസരത്തുണ്ട്.
പല പല രാഷ്ട്രീയ പാർട്ടിക്കാരും പറിച്ചു, പലരോടും ഞങ്ങൾ സംസാരിച്ചു.
എടക്കരങ്ങാടിക്ക് മുക്കാ കിലോ
പറഞ്ഞ് എത്ര പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രോഗ്രാമില്ല, ഒന്നുമില്ല.
ഈ കവളപ്പുഴന്ന് മുക്കാ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എടക്കരയിലോട്ട്. അത്ര ദൂരം ഒരു പാലം വരെ ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ് വർഷക്കാലം മുഴുവൻ കുട്ടികളും മക്കളും തള്ളവരെല്ലാവരും മറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ.
പല പാർട്ടികളും മാറി മാറി പിന്നെ ഇപ്പോൾ ഞങ്ങൾ മാറ്റി നോക്കി. ഇപ്രാവശ്യം വേറൊരു ഭരണം ഉണ്ടായി കൊടുത്തു നോക്കി.
ആ
ഇപ്പം എൻ്റെ പ്രധാനമന്ത്രീൻ്റെ ഒരു ഒരു പദ്ധതിയായിട്ട് ഇപ്പോൾ ആളുകൾ വന്ന് നോക്കുന്നുണ്ട്.
ഇന്നലെ മീഞ്ഞാന്നായിട്ട് വന്നു. അതൊന്നും ഇപ്പൊ നടന്ന് വന്നിട്ടില്ല എത്രയും കാലമായിട്ട്. ഇനി നടന്നാൽ കാണാം.
മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു എട്ട് മാസത്തോളം ഞങ്ങൾ ഈ ആളുകൾക്ക് വളരെ ദുരിതമാണ്.
ഞങ്ങൾക്ക് ഇതിൽ പോകാൻ പറ്റൂല.
ഒരു സ്കൂട്ടി പോലും.
ഇനി എന്തായാലും ഈ പ്രാവശ്യം കൂടെ ഉള്ളൂ ഈ പണി. ഇനി ഞങ്ങൾ നിർത്തി എല്ലാവരും.
ഈ ചോദ്യങ്ങളെല്ലാം ഉത്തരങ്ങൾ കിട്ടാത്തത് തന്നെയാണ്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിരിക്കുകയാണ് ഇപ്പോൾ. പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ് മലബാറിലെ സർവോപരി എടക്കരയിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ. കലക്കമ്പുഴയുടെ ഓളപ്പരപ്പിനുമേൽ ഒരു വലിയ പാലം എന്ന പതിറ്റാണ്ടുകളായുള്ള സ്വപ്നത്തിനാണ് ഒരൊറ്റക്കത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിലൂടെ ചിറകുമുളയ്ക്കുന്നത്. ആ കത്തെഴുതിയ കൊച്ചുമിടുക്കി അതുല്യ ഇതാ ഇവിടെ തന്നെയുണ്ട്.
ഈ ഇവിടെ ഈ പാലത്തിൻ്റെ മേളിലെല്ലാം വെള്ളം കയറി വെള്ളം പൊങ്ങുന്നതാണ്. പിന്നെ പാലം വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇതിൽ കൂടി ഈ പാലത്തിൽ കൂടെ പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പരാതി എഴുതിയത് പ്രധാനമന്ത്രിക്ക്. സ്കൂളിൽ പോകാൻ കഴിയാറില്ല. ജൂൺ ജൂലൈ മാസങ്ങളിലൊന്നും സ്കൂളിൽ പോകാൻ പറ്റില്ല. പകുതിയോളം ദിവസങ്ങളിൽ സ്കൂളിൽ പോകാൻ കഴിയാതെ ഈ പാലം മൊത്തം വെള്ളം മുങ്ങി കിടക്കുകയായിരിക്കും. അങ്ങനെ സ്കൂളിൽ പോകാൻ കഴിയാത്ത വിഷമമുണ്ട്.
കഴിഞ്ഞ മാസമാണ് തങ്ങളുടെ ഗ്രാമത്തിന്റെ ദുരിതവും ദുരന്തവും വിവരിച്ച് എം ആർ അതുല്യ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയവും നാടിന് സംഭവിച്ച ദുരന്തവും അതുല്യ കത്തിൽ പ്രതിപാദിച്ചിരുന്നു. സ്കൂളും പള്ളിയും മാർക്കറ്റും എന്നുവേണ്ട എന്തിനും ഏതിനും ഈ പുഴ കടക്കണം. മഴക്കാലത്ത് അടുത്ത ടൗൺ കേന്ദ്രത്തെ ആശ്രയിക്കുക പ്രയാസകരമാണ്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുത്ഭവിക്കുന്ന മരുതപ്പുഴ രണ്ടായി പിരിഞ്ഞാണ് കലക്കൻപുഴയിൽ സംഗമിക്കുന്നത്. മഴക്കാലമെന്നാൽ ഈ പ്രദേശത്തുകാർക്ക് ഒറ്റപ്പെടലുകളുടേതാണ്. വെള്ളം നിറഞ്ഞാൽ പാതി പാലമുള്ള പുഴയിൽ ബാക്കി ഭാഗം പുഴയിലേക്ക് ചെങ്കുത്തായി കെട്ടിയിറക്കിയ നിലയിലാണ്. ഒരു ചെറിയ മഴ പെയ്താലും നനയാതെ മറുകര പറ്റാനാവില്ലെന്നതും ഇവിടത്തെ മാത്രമൊരു പ്രത്യേകത കൂടിയാണ്. സ്കൂളിൽ പോകാനാവാതെ കുട്ടികളും ആശുപത്രിയിൽ പോലും എത്തിപ്പെടാനാകാതെ വൃദ്ധജനങ്ങളും ദുരിതം പേറാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. രാഷ്ട്രീയ കക്ഷികൾ പഞ്ചായത്തും നിയമസഭാ മണ്ഡലവും സംസ്ഥാനവും മാറി മാറി ഭരിച്ചിട്ടും കവളപ്പൊയ്ക എന്ന നാട്ടുഗ്രാമവാസികളെ കൈയൊഴിഞ്ഞു. മനുഷ്യർ ഇടതിങ്ങി പാർക്കുന്ന പ്രദേശമല്ലെന്നത് പുറം തിരിഞ്ഞു നിൽക്കാൻ രാഷ്ട്രീയക്കാരെയും പ്രേരിപ്പിച്ചു.
ഈ ഇവിടുത്തെ ഈ അവസ്ഥ എന്ന് പറയുന്നത് ഈ പാലം വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. പക്ഷെ മുപ്പത് കൊല്ലത്തിന് മുമ്പ് പിന്നെ പണി കഴിഞ്ഞൊരു പാലമാണ്. ഈ പാലത്തിൽ നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്നുണ്ട്. ഈ പാലം അതിൻ്റെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് തകരാൻ തുടങ്ങി. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ നാട്ടുകാരുടെ ആവശ്യമാണ് പാലമെന്ന് പറയുന്ന ഒരു പുതിയ പാലം, യാത്രായോഗ്യമായ പുതിയ പാലം എന്ന് പറയുന്നത്. ഈ റോഡെന്ന് പറയുന്നത് ഇത് മരുതയിലേക്ക് അല്ലെങ്കിൽ മാമാങ്കരയിലേക്കുള്ളൊരു ബൈപ്പാസ് മാതിരി ഉപയോഗിക്കാവുന്ന റോഡാണ്. പക്ഷേ ഇരുപത്തഞ്ച് കൊല്ലമായ നാട്ടുകാർ ആവശ്യങ്ങൾ പറയുന്നു, നിരവധി നിവേദനങ്ങൾ കൊടുക്കുന്നു. ഇതൊരു എലക്ഷൻ പ്രൊഡക്റ്റായിട്ട്, അതായത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ പാലം എന്ന് പറയുന്ന വാഗ്ദാനം പറഞ്ഞ് അതിപ്പോൾ ലോക്സഭയായാലും നിയമസഭയായാലും പഞ്ചായത്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ പാർട്ടികളും ഈ പാലം ഒരു വാഗ്ദാനമായി പറയും. അത് കഴിഞ്ഞ് പാലത്തിൻ്റെ കാര്യം ഇതാവും. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ പോകാൻ. വേനൽക്കാലത്ത് പോലും പ്രായമുള്ള ആളുകൾ ഇപ്പോൾ അതിൻ്റെ കൈവരിയൊക്കെ നമുക്ക് കണ്ടറിയാം, കൈവരിയൊക്കെ തകർന്ന് പല ആളുകളും ഈ പാലത്തിൽ നിന്ന് താഴേക്ക് ബൈക്ക് യാത്രക്കാരൊക്കെ വീണിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് ഈ കുട്ടി ഒരു പരാതി പ്രധാനമന്ത്രിയുടെ അയക്കുകയും അതിനെ തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി സ്ഥലം പിന്നെ പരിശോധിക്കുകയും അളന്ന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പരാതി കാരണം ഇപ്പോൾ അധികാരികളുടെ ഇടയിൽ ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് ചർച്ചയാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ സാഹചര്യത്തിലാണ് പുഴയുടെ തീരത്ത് താമസിക്കുന്ന കൊച്ചുമിടുക്കി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത്. ചുങ്കത്തറ കർമ്മൽഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നാലാന്തരം വിദ്യാർത്ഥിയാണ് അതുല്യ. അച്ഛൻ രാംകുമാർ ഡോക്ടറാണ്, അമ്മ രേഖ വീട്ടമ്മയും. മകൾ അയച്ച കത്തിന് ഉടൻ പ്രതികരണം വന്നതിന്റെ സന്തോഷത്തിലാണ് അതുല്യയുടെ മാതാപിതാക്കൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടൻ വിഷയം പഠിച്ച് റിപ്പോർട്ട് തേടിയതോടെ panchayat junior superintendent J S Jaleel, staff അംഗം ബിജി എന്നിവർ പ്രദേശം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി.
വിഷയം പുതുതായി ചുമതലയേൽക്കുന്ന ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. പുതിയ പാലം വരുമെന്നും നാട് ഉണരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നാട്ടുകാർ. News desk, prime news.